നമസ്കാരം, ഞാൻ Dr Gourisankar, mount Zion medical കോളേജിലെ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ സീനിയർ റെസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ആർത്തവ ശുചിത്വം അല്ലെങ്കിൽ menstural hygiene. എത്രയൊക്കെ നമ്മളൊരു സൊസൈറ്റിയായിട്ട് പ്രോഗ്രസ് ചെയ്തു എന്ന് പറഞ്ഞാലും ഒരുപാടധികം ടാബൂസും ഒരുപാടധികം മിത്തുകളും ഇന്നും ഉള്ള ഒരു സംഭവമാണ് ആർത്തവം അല്ലെങ്കിൽ Menstruation എന്നുള്ളത്. അപ്പോൾ അതിനെ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു ടോക്കാണ് ഈ menstrual ഹൈജീനെ പറ്റിയുള്ളൊരു ടോക്ക്. ആദ്യമായി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, മെൻസ്ട്രേഷൻ്റെ സമയത്ത് നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് വെയർ ചെയ്യുക എന്നുള്ളതാണ്. ലൂസായിട്ടുള്ളതും cotton under garments, cotton panties അങ്ങനത്തെ സാധനങ്ങൾ വെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യം. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പീരീഡ്സിൻ്റെ പ്രൊഡക്ട്സ് മാറ്റുന്നതിന് മുമ്പും ശേഷവും നമ്മൾ കൈകൾ നല്ലപോലെ വൃത്തിയായി കഴുകി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പാഡ് ആയിക്കോട്ടെ, ടാമ്പോൺ ആയിക്കോട്ടെ, menstrual കപ്പ് ആയിക്കോട്ടെ, ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പൊന്ന് കൈ കഴുകുക, അതിന് ശേഷവും കൈകൾ കഴുകി വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പേഴ്സണൽ ഹൈജീൻ. ഈ ചില സ്ഥലങ്ങളിൽ ആർത്തവ സമയത്ത് കുളിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ മിത്തുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നല്ലപോലെ പേഴ്സണൽ ഹൈജീൻ ശ്രദ്ധിക്കേണ്ട സമയമാണ്. രാവിലെയും വൈകിട്ടും കുളിക്കുക, വൃത്തിയായി കുളിക്കുക. അതിനോടൊപ്പം തന്നെ പലർക്കും ഉള്ള സംശയമാണ്, ഈ വജൈനൽ ഏരിയയിൽ ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടോ, എന്തെങ്കിലും സ്പെഷ്യലായി ശ്രദ്ധിക്കണമെന്നുള്ളത്. നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ വൃത്തിയായി അവിടെ വൃത്തിയാക്കി വെക്കുക. സോപ്പ് തേച്ച് കുളിക്കാം, സോപ്പ് തേച്ച് അവിടെ വൃത്തിയാക്കാം. എവിടെ മാത്രം? വജൈനയുടെ പുറം ഭാഗങ്ങളിൽ മാത്രം. ഒരിക്കലും വജൈനയുടെ ഉള്ളിലേക്ക് നമ്മൾ സോപ്പിടാനോ അല്ലെങ്കിൽ വെള്ളമെടുത്തോ കഴുകേണ്ട ആവശ്യമില്ല. കാര്യം എന്താണ്? വജൈന എന്ന് പറയുന്നത് ഒരു സെൽഫ് ക്ലീനിങ്, അതായത് സ്വയമേ വൃത്തിയാക്കപ്പെടുന്ന ഒരു അവയവമാണ് വജൈന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് അവിടേക്ക് സോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നമ്മളവിടേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അവിടെ നോർമലി വസിക്കുന്ന കുറേ ഓർഗാനിസംസ് ഉണ്ട്, അതിന് വ്യതിയാനങ്ങൾ വരികയും അത് കാരണം ഇൻഫെക്ഷൻസ് വരാനും സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇന്ന വാഷ് അല്ലെങ്കിൽ ഇന്ന സാധനം അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാമോ വൃത്തിയാക്കാമോ എന്നൊക്കെ. ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നമ്മുടെ വജൈനയുടെ pHൽ ചേഞ്ചസ് വരുത്തും. അത് കാരണം നമുക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസും ബുദ്ധിമുട്ടും വരും. അപ്പോൾ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം, കഴുകണം. എവിടെ? വജൈനയുടെ പുറം ഭാഗം മാത്രം. ഒരിക്കലും വജൈനയുടെ ഉള്ളിൽ കഴുകാൻ പാടില്ല. അതുപോലെ തന്നെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വജൈനയുടെ തൊട്ട് പുറകിലായി തന്നെയുള്ളൊരു ഭാഗമാണ് നമ്മുടെ ഏനസ് അല്ലെങ്കിൽ മലം പോകുന്ന സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും കഴുകുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് മാത്രമേ നമ്മൾ കഴുകാവൂ. ഒരിക്കലും മലം പോയ സ്ഥലത്ത് നിന്നും പുറമേ നിന്ന് ഫ്രണ്ടിലേക്ക് കഴുകാൻ പാടില്ല. ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടും. എപ്പോഴും വൃത്തിയാക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് കഴുകാൻ നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്. പിന്നെ menstrual പ്രൊഡക്ട്സ് എത്ര ഫ്രീക്വൻ്റായി മാറണമെന്നുള്ള സംശയം പലർക്കും ഉള്ളതാണ്. ഇപ്പോൾ പാഡ് ആയിക്കോട്ടെ, ടാമ്പോൺ ആയിക്കോട്ടെ, കപ്പായിക്കോട്ടെ, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഒരു 4 to 6 hours നിങ്ങൾ റെഗുലറായി മാറ്റിക്കൊണ്ടിരിക്കണം. ഡേ 1 ഓഫ് periods ഒക്കെയാണ് നല്ല ഹെവി ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അതിന് മുമ്പേ മാറ്റുക. പക്ഷേ ഡേ 3 ആയി, ഡേ 4 ആയി, അപ്പോൾ വലിയ ബ്ലീഡിംഗ് ഒന്നുമില്ല, വലിയ ഫ്ലോ ഇല്ല, അപ്പോൾ നമ്മൾ മാറ്റാതെ നമ്മളൊന്ന് മടിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു 4 to 6 hours ആകുമ്പോൾ എപ്പോഴും menstrual പ്രൊഡക്ട്സും അത് മാറ്റിക്കൊണ്ടേയിരിക്കണം.
ഇത് ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നതിൽ നിന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ആൾക്കാർ പറയും, ചില ആൾക്കാർക്ക് ഈ പ്രൊഡക്ട്സ് മാറ്റാനുള്ള ബുദ്ധിമുട്ട്, ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഈ ആർത്തവ സമയത്ത് മൂത്രം പിടിച്ച് വെക്കുന്ന ഒരു ഹാബിറ്റുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. റെഗുലറായിട്ട് യൂറിനേഷൻ ചെയ്യുക. ഒരിക്കലും ആർത്തവം കാരണം മൂത്രം പിടിച്ച് വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ ആ ഹൈജീൻ ശ്രദ്ധിക്കാതിരിക്കാനോ ഒരിക്കലും പാടില്ല. പിന്നെ നമുക്ക് പിന്നെ എല്ലാവരും പറയുന്ന പോലെ നല്ലപോലെ വെള്ളം കുടിക്കുക, നമ്മൾ നല്ലപോലെ ഹെൽത്തിയായ ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഈ Menstruation സമയത്ത് പെയിൻ വന്നാൽ മരുന്ന് കഴിക്കാമെന്നുള്ളത്. നമുക്ക് കുറേ അധികം മിത്തുകളും കുറേ അധികം മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. ആൾക്കാർ പറയും ആർത്തവ സമയത്ത് പെയിനിന് മരുന്ന് കഴിച്ചാൽ യൂട്രസിന് പ്രശ്നം വരും, ക്യാൻസർ വരും, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാൻ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ. ഇതൊക്കെ വെറും തെറ്റാണ്, ഒരു ബേസും ഇല്ലാത്ത വെറും മിത്തുകൾ മാത്രമാണ്. നിങ്ങൾ ഇത്രയും മാത്രം ആലോചിക്കുക. നിങ്ങൾക്കൊരു തലവേദന വരുന്നു, തലവേദന വരുമ്പോൾ അത് തന്നെ മാറിക്കോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുമോ, അതോ നിങ്ങൾ ഉടനെ പോയി ഒരു പാരസെറ്റമോൾ ഒരു ഗുളിക കഴിക്കുമോ? കഴിക്കും. നിങ്ങൾ ഈ ആർത്തവ സമയത്ത് ഗുളികകൾ കഴിക്കരുതെന്ന് പറയുന്ന എല്ലാവരും ചെയ്യുന്നത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഈ ആർത്തവ സമയത്ത് അത്രയും ബുദ്ധിമുട്ടുള്ളപ്പോൾ നമുക്കെപ്പോഴും എന്താ, നമുക്ക് ആ ക്വാളിറ്റി ഓഫ് ലൈഫിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് പെയിൻ ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഡോക്ടറെ കാണണം ആദ്യം ഒന്ന്. എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, മെഡിസിൻസ് എടുക്കാമെന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പെയിൻ ഉള്ളപ്പോൾ മെഡിസിൻ എടുക്കണം. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ Menstruation നമുക്ക് കുറച്ചും കൂടി ഈസിയായി ഡീൽ ചെയ്യാനും പറ്റും. നമ്മൾ നോർമലി ഫങ്ഷൻ ചെയ്യുന്ന പോലെ നമ്മുടെ ജീവിതം കൊണ്ടുപോകാനും പറ്റും. ഒരിക്കലും മരുന്നുകൾ കഴിക്കാൻ മടിക്കരുത്. ആ ഏരിയകൾ വൃത്തിയായി സൂക്ഷിക്കുക, പേഴ്സണൽ ഹൈജീൻ ശ്രദ്ധിക്കുക, ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നത് കോട്ടൺ ക്ലോത്ത്സ് യൂസ് ചെയ്യുക, ബ്രീത്തബിൾ ക്ലോത്ത്സ് യൂസ് ചെയ്യുക. പിന്നെ menstrual കപ്പോ menstrual പാഡോ ടാമ്പോണോ അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏതാണ് നമുക്ക് സൗകര്യമുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ അത് ഏത് ഉപയോഗിച്ചാലും 4 to 6 hourly മാറ്റാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. Menstruation സമയം കൂടുതൽ ഈസിയായി നമുക്ക് ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നമുക്കിതെല്ലാം ഹെൽപ്പ് ചെയ്യും. അതിന് ഓർക്കുക, എല്ലാ വർഷവും 28-ാം തീയതി മെയ് ആണ് നമ്മൾ വേൾഡ് menstrual hygiene day ആയി സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തട്ടെ ടോക്ക്. Thank you.